മഴക്കാലം പിടിച്ചു, ഇടയ്ക്കൊന്ന് നിലച്ചു, ഒരുവിധം ജനങ്ങൾക്ക് പനി വന്നു പിടിച്ചു. മഴക്കാലം പിടിച്ചു, ഇടയ്ക്കൊന്ന് നിലച്ചു, ഒരുവിധം ജനങ്ങൾക്ക് പനി വന്ന് പിടിച്ചു. ജലദോഷം ചുമയും ഇടവിട്ട പനിയും വല്ലാത്ത ക്ഷീണം പിടിച്ചവർ പലരും. ജലദോഷം ചുമയും ഇടവിട്ട പനിയും വല്ലാത്ത ക്ഷീണം പിടിച്ചവർ പലരും. ആസ്പത്രി മുഴുവൻ നീണ്ട നിരയും, ആസ്പത്രി മുഴുവൻ നീണ്ട നിരയും. പനി വന്ന കാര്യം പലരും പറയും, പനി വന്ന കാര്യം പലരും പറയും. ഡോക്ടർ തന്ന കുറിപ്പടി വാങ്ങി, ഡോക്ടർ തന്ന കുറിപ്പടി വാങ്ങി, മരുന്ന് കടയിൽ മരുന്നു ഞാൻ വാങ്ങി, മരുന്ന് കടയിൽ നിന്ന് മരുന്ന് ഞാൻ വാങ്ങി. മുക്കിയും മൂളിയും പലരും നടന്നു, മുക്കിയും മൂളിയും പലരും നടന്നു. എനിക്കുള്ള മരുന്ന് ഞാൻ വാങ്ങി വന്നു, എനിക്കുള്ള മരുന്ന് വാങ്ങി ഞാൻ വന്നു. മഴക്കാലം പിടിച്ചു, ഇടയ്ക്കൊന്നു നിലച്ചു, മഴക്കാലം പിടിച്ചു, ഇടയ്ക്കൊന്നു നിലച്ചു. ഒരുവിധം ജനങ്ങൾക്ക് പനി വന്ന് പിടിച്ചു, ഒരുവിധം ജനങ്ങൾക്ക് പനി വന്ന് പിടിച്ചു. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മഴക്കാലം പിടിച്ചു, ഇടയ്ക്ക് മഴയൊന്ന് നിന്നു, വീണ്ടും മഴ പെയ്യുന്നു. അങ്ങനെ ഇടവിട്ട് പെയ്യുന്ന മഴ, ഇടയ്ക്ക് മഴ നിൽക്കുന്നൊരവസ്ഥ. ഈ കാലാവസ്ഥൻ്റെ മാറ്റം, വ്യതിയാനം പലവർക്കും ജലദോഷം, പനി, തലവേദന, ഡെങ്കിപ്പനി അങ്ങനെ തുടങ്ങി മാരകമായിട്ടുള്ള അസുഖങ്ങൾ വർദ്ധിക്കുന്ന കാലഘട്ടം. വയറിളക്കം വരെ, കോളറ വരെ പിടിപെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത് ആരോഗ്യവകുപ്പിൽ നിന്ന്. ആ ഒരു അനുഭവം ഇന്ന് ഞാൻ ആസ്പത്രിയിൽ പോയി ഞാൻ അനുഭവിച്ച ആ ഒരു അനുഭവം കാവ്യം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.